കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ 4 മണിക്ക് മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. ശ്രീലകത്തതാ നെയ്വിളക്കുകളെല്ലാം നല്ലപോലെ ശോഭിച്ച് കത്തി നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം എല്ലാ ഭക്തന്മാരും കണ്ണിറയെ കണ്ട് ആനന്ദത്തിൽ ആറാടുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്തൊരു സ്വർണ്ണത്തിലകവും 2 സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു ചുവന്ന പട്ടാണ് ഇന്ന് ഞൊറിഞ്ഞുടുത്തിരിക്കുന്നത്. കയ്യിൽ ഓടക്കുഴലുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 2 തിരുമുടിമാലകളും 2 വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ നിൽക്കണ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം കണ്ട ഭക്തജനങ്ങളെല്ലാവരും നട തുറന്ന സമയത്ത് നാരായണനാമം ചൊല്ലി അതാ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി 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 പോകുന്നു. ആ കണ്ണൻ്റെ സോപാനപ്പടിയിൽ നിന്ന് കൺകുളിർക്ക കണ്ട് ആ കണ്ണനെ നല്ല പോലെ മനസ്സിലേക്ക് ആവാഹിക്കുന്നു. ഒരു നിമിഷം അവിടെ പ്രാർത്ഥിച്ച് നിന്ന് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു. കണ്ണൻ അവരെല്ലാവരെയും അനുഗ്രഹിക്കും. ആ പൊന്നുണ്ണി കണ്ണൻ്റെ ആ രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ? പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു ചുവന്ന പട്ട് ഞൊറിഞ്ഞെടുത്ത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി സ്വർണ്ണ കിരീടം ചാർത്തി തിരുമുടിമാല വനമാലകള എന്നിവയെല്ലാം ചാർത്തി നിൽക്കുന്ന ആ സുന്ദര രൂപം, ആ സച്ചിദാനന്ദ കട്ടയെ നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് ആ സച്ചിദാനന്ദ കട്ടയുമായി കുറച്ച് നേരം സംവദിച്ച് ആ സച്ചിദാനന്ദ കട്ടയെ ഒന്നെടുത്ത് താലോലിച്ച് ഒരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ ആ സച്ചിദാനന്ദ കട്ടയുടെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. അദ്ദേഹം നമ്മളെ കൈവിടില്ല, ഉറപ്പാണ്. മുറുക്ക പിടിച്ചോളൂ, സ്നേഹത്തോടു കൂടി കണ്ണാ എന്ന് വിളിച്ചോളൂ. ആ കണ്ണൻ ആ വിളി കേൾക്കും, അതുറപ്പാണ്. അപ്പം എല്ലാവരും ആ സ്നേഹത്തോടു കൂടി ആ കണ്ണനെ, ഗുരുവായൂരപ്പനെ നമുക്കും വിളിക്കല്ലേ? നാരായണ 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 നാരായണ. യാതൊരു സങ്കോചവുമില്ലാതെ സ്നേഹത്തോടു കൂടി ഉറക്കെ ഉറക്കെ വിളിച്ചോളൂ. ആ സ്നേഹമയനായ കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടിയെത്തും, അതുറപ്പാണ്. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം നിത്യവും ഉപാസിച്ചോളൂ. നമുക്ക് എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ്സും ഉണ്ടാകും. ഒരു സങ്കോചവും കൂടാതെ ഈ മന്ത്രം ജപിച്ചോളൂ. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി നമുക്ക് തന്ന ഒരു അമൂല്യ നിധിയാണ്. ഈ കലികാലത്ത് എല്ലാവർക്കും ഇത് ജപിക്കാം. ശ്രീ ഗുരുവായൂരപ്പന്റെ അടുത്തേക്ക് എത്താം. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.